കെ ജി ഭാസ്കരൻ സ്മാരക പ്രഭാഷണവും പ്രതിഭാ പുരസ്കാര വിതരണവും നാളെ. വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായിരുന്ന കെ ജി ഭാസ്കരൻ മാസ്റ്ററുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സ്മാരക പ്രഭാഷണവും പ്രതിഭാ പുരസ്കാര വിതരണവും നാളെ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് രണ്ടിന് sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന പരിപാടി സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പ്രൊഫസർ ടി പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്യും. നെഹ്റുവിയൻ ശാസ്ത്രസങ്കല്പത്തിന് സംഭവിക്കുന്നതെന്തെന്നാൽ എന്ന വിഷയത്തിൽ ഒ എം ശങ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. ഭാസ്കരൻ മാസ്റ്റർ പ്രതിഭാ പുരസ്കാരം നേടിയ sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി ടി പി സയാനി റാണി, ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലെ ടോമിൻ സക്കറിയ എന്നിവർക്കുള്ള പത്തായിരം രൂപ വീതമുള്ള അവാർഡ് sreekandapuram നഗരസഭാ chairperson doctor K V Philomena, Chengalayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മോഹനൻ എന്നിവർ വിതരണം ചെയ്യും. മത്സരത്തിൽ പങ്കെടുത്ത ശേഷിക്കുന്ന ഇരുപത്തിനാല് പേർക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും officers club president professor V C Joseph വിതരണം ചെയ്യും. ശ്രീകണ്ഠപുരത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ചരിത്രം പറയുന്ന പ്രഥന തീരങ്ങളിൽ ശ്രീകണ്ഠപുരത്തിന്റെ കാലം, ദേശം, സമൂഹം പിന്നെ കെ ജി ബിയുടെ കാൽപ്പാടുകളും എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. എഡിറ്റർ എ പത്മനാഭൻ പുസ്തക പരിചയം നടത്തും. സമിതി ചെയർമാൻ കെ പി അബ്ദുള്ളക്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. പത്രസമ്മേളനത്തിൽ convener C Padmanabhan master, joint convener K Divakaran master, S K Narayanan master, C Abu master, professor V D Joseph, A Padmanabhan എന്നിവർ കാര്യങ്ങൾ വിശദീകരിച്ചു.
പിന്നെ നാലാം ഘട്ടം ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് അവരുടെ അറിവ് പരിശോധിക്കാനുള്ളതല്ല, അവരുടെ എല്ലാ തരത്തിലുള്ള പിന്നെ സമീപനങ്ങൾ, ഓരോ പ്രശ്നങ്ങളോടുള്ള സമീപനങ്ങൾ, ആധുനിക കാലത്ത് ജീവിതത്തെ അവരെങ്ങനെ കാണുന്നു, അതിന് അവരെത്ര കണ്ട് സജ്ജരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങനെയുള്ള ഇൻ്റർവ്യൂവിലുള്ള മാർക്ക്. ഈ നാല് ഘട്ടങ്ങളിലൂടെയാണ് ഈ പ്രതിഭകളെ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്.